അസ്സലാമു അലൈക്കും, welcome to my channel khanzzz creatives. ഗാന്ധിജിയുടെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട്. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദർ. കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമന പേര് എന്തായിരുന്നു? മോനിയ. ഗാന്ധിജിയുടെ ഇഷ്ട പ്രാർത്ഥന ഗീതമായ വൈഷ്ണവ ജനതോ രചിച്ച ഗുജറാത്തി കവി ആര്? നരസിംഹ മേത്ത. ഗാന്ധിജി വിവാഹം കഴിച്ച വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന്. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിക്ക് പുറമെ ഒക്ടോബർ രണ്ട് ജന്മദിനമായ ഇന്ത്യൻ നേതാവ് ആര്? ലാൽ ബഹദൂർ ശാസ്ത്രി. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? ഒക്ടോബർ രണ്ട്. അതെൻ്റെ അമ്മയാണെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് ഗ്രന്ഥത്തെയാണ്? ഭഗവത്ഗീത. നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ജവഹർലാൽ നെഹ്റു ആരംഭിച്ച പത്രം ഏത്? National Herald. Young India എന്ന പ്രസിദ്ധീകരണത്തിന്റെ സ്ഥാപകൻ ആര്? മഹാത്മാഗാന്ധി. ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിന്റെ പേരിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? പീറ്റർ മാരിറ്റ്സ്ബർഗ്. ഇന്ത്യ വിഭജനത്തെ അവസാന നിമിഷം വരെ എതിർത്ത നേതാവ് ആരായിരുന്നു?
മൗലാന അബുൽ കലാം ആസാദ്. സർവോദയ എന്ന പേരിൽ ഗാന്ധിജി പരിഭാഷപ്പെടുത്തിയ ഗ്രന്ഥമേത്? And to the last. സ്വതന്ത്ര ഇന്ത്യയുടെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ജനറൽ ആരാണ്? സി രാജഗോപാൽ ആചാരി. ആഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യസമര നേതാവ് ആര്? അരവിന്ദ് ഘോഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ ഐക്യരാഷ്ട്രസഭ എന്ത് വർഷമായി ആചരിക്കാനാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്? ചെറുധാന്യ വർഷം. ഭീമസേനനെ പ്രധാന കഥാപാത്രമാക്കി മലയാളത്തിൽ രചിക്കപ്പെട്ട എം ടി വാസുദേവൻ നായരുടെ പ്രധാന സാഹിത്യ സൃഷ്ടിയുടെ പേരെന്താണ്? രണ്ടാമൂഴം. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? നാം ചങ്ങല പൊട്ടിച്ച കഥ, കെ തായാട്ട്. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണ്? കെ കേളപ്പൻ. ഉപ്പു സത്യാഗ്രഹ യാത്ര ആരംഭിക്കുന്നതിനു മുമ്പ് ഗാന്ധിജി എന്താണ് ജനങ്ങളോട് പറഞ്ഞത്? ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, അല്ലെങ്കിൽ എൻ്റെ ജഡം കടലിൽ പൊങ്ങിക്കിടക്കുന്നത് നിങ്ങൾ കാണും. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരായിരുന്നു? ക്ലൈമന്റ് ആറ്റ്ലി. മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പടപൊരുതി വീരസ്വർഗം പ്രാപിച്ച ധീര ദേശാഭിമാനി ആര്? കേരളവർമ്മ പഴശ്ശിരാജ. സത്യാഗ്രഹ മാർഗത്തിൽ വിജയിച്ച കേരളത്തിലെ ആദ്യ സമരമേത്? വൈക്കം സത്യാഗ്രഹം. ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടലിനിടെ പഴശ്ശിരാജ കൊല്ലപ്പെട്ട വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി അഞ്ച്. ഡൽഹിക്ക് മുമ്പ് ഇന്ത്യയുടെ തലസ്ഥാനം എവിടെയായിരുന്നു?
കൊൽക്കത്ത. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷി ആര്? മംഗൾ പാണ്ഡെ. ഇന്ത്യയിലെ ആധുനിക പാശ്ചാത്യ വിദ്യാഭ്യാസത്തിന്റെ പിതാവ്? വില്യം ബെനഡിക്റ്റ് പ്രഭു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ തവണ പ്രസിഡന്റ് ആയ വ്യക്തി ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം എവിടെയാണ്? കിബിത്തു. ജനറൽ ഡയറിനെ വെടിവെച്ച് കൊന്ന ഇന്ത്യക്കാരൻ ആര്? ഉത്തം സിംഗ്. ഇന്ത്യയുടെ ദേശീയ വാസ്തുശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റു. പഠിക്കൂ, പോരാടൂ, സംഘടിക്കൂ ആരുടെ ഉദ്ബോധനം ആണിത്? B R Ambedkar. Champaran കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം? നീൽ ദർപ്പൺ. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ രണ്ടായിരത്തി പത്തിൽ സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? മാധവ് ഗാഡ്ഗിൽ. വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹ്യ സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധി ജന്മശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏത്? National Service Scheme N S S. അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നെഹ്റു നിയോഗിച്ച കമ്മിറ്റി ഏത്? ബൽവന്ത് റായ് കമ്മിറ്റി. ഇന്ത്യയുടെ തലസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ കൊൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? ഹർഡിഞ്ച് പ്രഭു.
ഗാന്ധിജിയുടെ വധം അന്വേഷിച്ച കമ്മീഷൻ ഏതായിരുന്നു? കപൂർ കമ്മീഷൻ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിൻസ്റ്റൺ ചർച്ചിൽ പരിഹസിച്ചിരുന്നു. എന്നാൽ ഗാന്ധിജിയെ യാചകവേഷം ധരിച്ച മഹർഷി എന്ന് വിശേഷിപ്പിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഗാന്ധിജി അഞ്ചു തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ അവസാന കേരള സന്ദർശനം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ സന്ദർശനം? ക്ഷേത്രപ്രവേശന വിളംബരം. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? Kattakkayam Cherian Mappila. At the feet of Bapu ഈ ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയിയുടെ പേരിൽ ഗാന്ധിജി സ്ഥാപിച്ച ഒരു ആശ്രമം ആണ് ടോൾസ്റ്റോയ് ഫാം. ഇത് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? Johannesburg. If the agriculture fails, the government and nation fail. ആരുടേതാണ് ഈ വാക്കുകൾ? ജവഹർലാൽ നെഹ്റു. ചിറ്റഗോങ് വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് ആര്? സൂര്യകുമാർ സെൻ. ഗാന്ധി സിനിമയിലെ വസ്ത്രാലങ്കാരത്തിന് ഓസ്കാർ ലഭിച്ച ഇന്ത്യക്കാരി ആരാണ്? ബാനു അതയ്യ. രഘുപതി രാഘവ രാജാറാം ഗാന്ധിജിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഈ പ്രാർത്ഥനാ ഗാനത്തിന് സംഗീതം നൽകിയതാര്? വിഷ്ണു ദിഗംബർ പലൂസ്കർ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യൻ പ്രധാനമന്ത്രി? ഡോക്ടർ മൻമോഹൻ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വോട്ടവകാശം ഇരുപത്തിയൊന്ന് വയസ്സിൽ നിന്നും പതിനെട്ട് വയസ്സാക്കി മാറ്റിയ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? രാജീവ് ഗാന്ധി. പൂർണ്ണരൂപം എഴുതുക. I G N O U. Indira Gandhi National University. Waiting for Mahatma എന്ന ഗ്രന്ഥം രചിച്ചതാര്? R K Narayanan.